സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ധനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതമാണ് ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപ വീതം നൽകുന്നതിനായി 841 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കിലെ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ടെത്തി കൈകളിലേക്ക് പെൻഷൻ തുക കൈമാറുമെന്നും ധനമന്ത്രി അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരിൽ 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ വിഹിതമായി 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ കേന്ദ്ര സർക്കാർ നൽകേണ്ടതുണ്ട്. ഇതിൻ്റെ വിതരണത്തിന് ആവശ്യമായ 24 കോടി 21 ലക്ഷം രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്രവിഹിതത്തിൻ്റെ വിതരണം സംസ്ഥാന സർക്കാർ അല്ല ചെയ്യുന്നത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതിനാൽ കേന്ദ്രവിഹിതം പെൻഷനിൽ ഉള്ളവർക്ക് 1100 രൂപ, 1300 രൂപ, 1400 രൂപ എന്നിങ്ങനെ കിട്ടിയതിന് ശേഷം പ്രത്യേകമായി മറ്റൊരു ദിവസം കേന്ദ്രവിഹിതമായ 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ പെൻഷൻ തുകയിൽ കുറവ് വന്ന തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ 25 വ്യാഴാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 23 ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുപ്പ് നടത്തുന്നുണ്ട്. ആ ഫണ്ട് കൂടെ ഉപയോഗിച്ചായിരിക്കും സെപ്റ്റംബർ 25 മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരുന്നുണ്ട് എന്നത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായി മാറിയിരിക്കുകയാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. വരും ദിവസങ്ങളിലെ എല്ലാവിധ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.